ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
വ്യാഴാഴ്ച റിലീസായ ബ്ലസ്സി പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തിന്റെ പിന്നണി പ്രവർത്തകനായ പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി സ്വദേശിയെ അനുമോദിച്ച സി പി എം പ്രവർത്തകർ. ആടുജീവിതത്തിൽ ലാംഗ്വേജ് കൺസൾട്ടന്റായി പ്രവർത്തിച്ച വെട്ടിക്കാട്ടിരി സ്വദേശി പട്ടത്ത് മൂസക്കുട്ടിയെയാണ് ഈസ്റ്റ് വെട്ടിക്കാട്ടിരി മണ്ടക്കുന്ന് ബ്രാഞ്ച് അനുമോദിച്ചത്. ജോർദാനിലെ വാദിറ മരുഭൂമിയിലുൾപ്പെടെ പൃഥ്വിരാജും ബ്ലസ്സിയും ഉൾപ്പെടുന്ന സംഘത്തോടൊപ്പം സജീവമായി പ്രവർത്തിച്ച മൂസക്കുട്ടി ഇരുപത്തിയെട്ട് വർഷമായി സൗദി അറേബ്യയിലെ മീഡിയ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ ശാന്തപുരം കോളേജിൽ പ്രിൻസിപ്പലാണ് മൂസക്കുട്ടി. സുഹൃത്തു വഴിയാണ് ആടുജീവിതത്തിന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിച്ചത്. വ്യാഴാഴ്ച റിലീസിന്റെ ഭാഗമായുള്ള പരിപാടിയിൽ പങ്കെടുത്ത് എറണാകുളത്ത് നിന്നും നാട്ടിലെത്തിയ വേളയിലാണ് സി പി എം പ്രവർത്തകർ അനുമോദിച്ചത്. Pandikkad local committee secretary N T Haridasan ഉപഹാരം കൈമാറി. ബ്രാഞ്ച് സെക്രട്ടറി എം എം മുൻഷാദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P Velayudhan, P Nawaz, K P Ayyappan, E K Rafeeq, K P Vaishnavi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.